ആമേൻ. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യം. പെർഗമോസിലെ സഭയുടെ ദൂതൻ എഴുതുക, മൂർച്ചയേറിയ ഇരുവാഴ്ത്തലുള്ളവൻ അരുളി ചെയ്യുന്നു, നീ എവിടെ പാർക്കുന്നുവെന്നും അത് സാത്താന്റെ സിംഹാസനം ഉള്ളിടമെന്നും ഞാൻ അറിയുന്നു. നീ എന്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ സാത്താൻ പാർക്കുന്ന ഇടത്ത് തന്നെ എന്റെ സാക്ഷിയും വിശ്വസ്തനുമായ അന്തിപ്പാസിനെ കൊന്ന കാലത്ത് പോലും നീയെങ്കിലുള്ള വിശ്വാസം നിഷേധിക്കപ്പെട്ടിട്ടില്ല. മറ്റാറ് സഭകൾക്കും ഇല്ലാത്ത ഒരു വലിയ ദൂത് പെർഗമോസിനോട് പറയുകയാണ്, നിന്റെ സ്ഥലത്താണ്, നിന്റെ ചർച്ചിരിക്കുന്ന മണ്ഡലത്തിനകത്താണ് സാത്താന്റെ സിംഹാസനം ഇരിക്കുന്നത്. ഹല്ലേലൂയ. ഈ സഭയോട് ഞാനൊരു ദൂത് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ ദേശത്തൊരു സാത്താന്റെ സിംഹാസനമുണ്ടെങ്കിലും യെശയ്യാ പ്രവചന പുസ്തകത്തിനകത്ത് ഇങ്ങനൊരു വാക്കും കൂടെ ഞാൻ ഇതിൽ കോട്ട് ചെയ്ത് പറയുകയാണ്. ആമേൻ. യഹോവ ഉയർന്നും താഴും. എത്ര പേര് വിശ്വസിക്കുന്നു? അവന്റെ സിംഹാസനം ഇതിനകത്തുണ്ട്. ഇന്ന് ഈ പട്ടണത്തിനകത്ത് സാത്താന്റെ സിംഹാസനമുള്ള പെർഗമോസാണ് ഇതെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കർത്താവ് എന്നെ കാണിച്ചു. അവന്റെ സിംഹാസനത്തെ തകർത്ത് കളഞ്ഞ് ദൈവത്തിന്റെ സിംഹാസനം ഇതിനകത്ത് റേസ് ചെയ്ത് ചില അന്തിപ്പാസുമാരെ അവൻ ദൈവം ഇനി വളർത്താൻ പോവുകയാണ്. ചില അന്തിപ്പാസുമാരെ ദൈവം ഇതിൽ വളർത്താൻ പോവുകയാണ്. കഴിഞ്ഞ നാളിൽ നിനക്ക് സംഭവിച്ച നല്ലതിനെ കൊന്നുകളഞ്ഞ ദുരാത്മ മണ്ഡലങ്ങൾക്കപ്പുറത്ത് കർത്താവിന് ചിലത് ചെയ്യാനുണ്ട്. ഈ സഭയോട് ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ ഒരു ദൂതരുകയാണ്. ദൈവം ഇന്ന് ചില വിശ്വാസത്താൽ ചിലതിനെ വളർത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ അഭിഷക്തൻ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ തീ, I mean, it is a consuming fire. Hallelujah. തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ ശത്രു ഉരുകുന്ന ഒരു മണ്ഡലത്തിനകത്ത് നമ്മുടെ മേൽ അത് ഒരു വലിയ ഷാർപ്നെസ് ആയി മാറട്ടെ, ഒരു ശുശ്രൂഷയായി മാറട്ടെ.